ഞാൻ ആ കട്ടിലിൻ്റെ ഇറങ്ങി താഴെ കിടക്കുമായിരുന്നു. കാരണം പാമ്പെങ്ങനെ കടിച്ചങ്ങ് മരിച്ചാൽ മതി, ഇനി എന്തിനു ജീവിക്കുന്നു ഇങ്ങനെ. നമ്മുടെ ജീവിതം പോയി കഴിഞ്ഞ്, പിന്നെ നമ്മൾ ആടാണ്. കുബൂസൊക്കെ അവന് കൊണ്ടുവരാൻ നിന്നതിന് എനിക്ക് ഇത്തിരിയൊക്കെ തരും. ഞാനത് ശാലമൊക്കെ കടിച്ച് തിന്നും, വെള്ളവും കുടിക്കും, മാറിക്കിടക്കും. സ്വപ്നത്തിലൊക്കെ ഞെട്ടി കിടന്നുകൊണ്ട് ഞെട്ടി എണീറ്റ് അന്നേരം എണ്ണുമ്പോൾ ഇതെന്താ എന്താന്ന് പറഞ്ഞ് വിളിച്ചുണർത്തി. ഒരുപാട് നാളെടുത്തത് മാറിക്കിടക്കാൻ.
നമ്മളിന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അതിഥിയെ പരിചയപ്പെടാനാണ് പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, ABC Malayalam ത്തിലേക്ക് സ്വാഗതം. ഇപ്പം എൻ്റെ കൂടെയുള്ളത് നജീബിക്കയാണ്, റിയൽ ലൈഫിലെ നജീബിക്ക.
अंदर से कोई बाहर ना जा सके।
ഈ പറഞ്ഞ പോലെ മരുഭൂമിയിലേക്ക് ചെല്ലുകയാണ്, പാസ്പോർട്ട് മേടിച്ച് വെക്കുകയാണ്.
ആ
നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇമേജ് എന്ന് പറയുമ്പോൾ അതാണല്ലോ. അന്ന് അനുഭവിച്ച ആ ഒരു സ്ട്രഗിൾ, ആ ഒരു ബുദ്ധിമുട്ടുകളെ ഒക്കെ ഒന്ന് ഓർത്തെടുക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ?
ഞാൻ അവിടെ ചെന്ന് ആട് കൂട്ടത്തിൽ ചെന്ന് അന്ന് ചെന്ന് കയറി ഈ അറബി അതിനകത്തുള്ളിൽ ഒരു കൂടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാനും ആടുമായിട്ടുള്ള ജീവിതമല്ലേ ഉള്ളൂ, വേറെ ആരുമായിട്ടും ഇല്ലല്ലോ. ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല
ഒരുപാട് കാലം ആടുകളോട് ഇടയിൽ,
ഒരുപാട് കാലം. ഇത് 2 വർഷം ചില്ലാൻ ഈ ആടുമായിട്ടുള്ള ജീവിതം മാത്രം. പിന്നെ ഈ പിന്നെ ചാടിക്കഴിഞ്ഞല്ലേ ആൾക്കാർ പിന്നെ ഗൾഫ് കാണുന്നത്.
അതുവരെ
അതുപോലെ വെറും ഒരു പിന്നെ ഗുഹയ്ക്കകത്തായതുപോലെ മരുഭൂമി പെട്ട് കിടക്കുമായിരുന്നു.
അപ്പോൾ ഭക്ഷണം അതുപോലെ തന്നെ.
ഭക്ഷണം ഈ കൊണ്ട് ഈ കുബൂസൊക്കെ അവന് കൊണ്ടുവരാൻ നിന്നതിന് എനിക്ക് ഇത്തിരിയൊക്കെ തരും. ഞാനത് ശാലമൊക്കെ കടിച്ച് തിന്നും, വെള്ളവും കുടിക്കും, മാറിക്കിടക്കും.
ഓക്കെ, ആ പുസ്തകത്തിനകത്ത് നമ്മൾ വായിക്കുമ്പോൾ അത്
ഗോതമ്പൊക്കെ തിന്നും. ഗോതമ്പ് ഇരിപ്പുണ്ട്, അതിനൊക്കെ ചെറിയടുത്ത് ഞാനിങ്ങനെ കുറച്ച് കുറച്ച് കഴിക്കും. അതിങ്ങനെ അതുകൊണ്ട് കരച്ച് തിന്നുന്നിങ്ങനെ അതിനകത്ത് അയാൾ എഴുതിയത്.
അപ്പോൾ ഒറ്റപ്പെടുന്ന ഒരു വേദന.
ഒറ്റപ്പെട്ട് ഇനി ഒറ്റപ്പെടുന്നതല്ലല്ലോ, ഒറ്റപ്പെട്ടില്ലേ.
പിന്നെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, എപ്പോഴും വൃത്തിയിൽ നടക്കുന്ന, നമുക്കിവിടെ വെള്ളമൊക്കെ എപ്പോഴും കിട്ടുന്ന, നമ്മൾ കുളിക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരവസ്ഥയിൽ നിന്നും വെള്ളം കുടിക്കാൻ പോലും കിട്ടാത്തൊരവസ്ഥയിലാണല്ലോ ജീവിച്ചത്.
അതെ,
അപ്പോൾ അതിനെ ഒരു തരണം ചെയ്യുന്ന ഒരവസ്ഥ എങ്ങനെയായിരുന്നു?
അതിനെ തരണം ചെയ്യുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കിനി നമ്മുടെ ജീവിതം പോയി കഴിഞ്ഞ്, പിന്നെ നമ്മൾ ആടാണ്. ആ ആടുമായിട്ടുള്ള ജീവിതം മാത്രമേ ഉള്ളൂ. വീടുമില്ല, നാടുമില്ല, ആൾക്കാരില്ല, ആൾക്കാരായിട്ട് സംസാരിക്കാൻ ആരുമില്ല. അങ്ങനെയുള്ള ആ ഫീലിങ് മനസ്സിലായിട്ട് പിന്നെ ഒരു ദിവസം ഞാൻ ഒരു ദിവസമല്ല പല ദിവസങ്ങളിലും ഞാൻ ആ കട്ടിലിൻ്റെ ഇറങ്ങി താഴെ കിടക്കുമായിരുന്നു. കാരണം പാമ്പെങ്ങനെ കടിച്ചങ്ങ് മരിച്ചാൽ മതി, ഇനി എന്തിനു ജീവിക്കുന്നു ഇങ്ങനെ. കാരണം നാട്ടിൽ നിന്ന് വന്നതിന് പിന്നെ എൻ്റെ വരുമ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ വാപ്പ സുഖമില്ലായിരുന്ന ആളാണ്. അപ്പോൾ വാപ്പ ജീവിച്ചിരിപ്പുണ്ടോ, എൻ്റെ ഭാര്യ പ്രസവിച്ചോ എന്നുള്ള ആ ഒരു ടെൻഷനും എല്ലാം കൊണ്ട് എനിക്ക് പകുതി എൻ്റെ ഇതങ്ങ് പോയ പോലെ പോയി. ഇത് അന്ന് മുതലേ ആദ്യം പിടുത്തമാണ് ഇവൻ്റെ അടിയും മറ്റേതും കണ്ടു എല്ലാം. ഇനി കാരണം ആരെങ്കിലും എന്തെങ്കിലും അടി എവിടെയെങ്കിലും കിട്ടി അടിച്ച് താഴെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് മരിച്ചു പോയാൽ ആരും അറിയത്തില്ല. ഇവന് എന്നെ എയർപോർട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നേ. കാരണം വന്നതായിട്ട് യാതൊരു ഇതുമില്ല. എൻ്റെ ബന്ധുക്കളൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം ഒരുപാട് മരുഭൂമിയിലെല്ലാം പോയി നോക്കി. മരുഭൂമി നല്ല രീതിയിൽ ഇതിനെയൊക്കെ നോക്കുന്നവരൊക്കെ ഉണ്ട്.
ആ
ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഒന്നും യാതൊരു കുഴപ്പമില്ല. അറബി നല്ല അറബികളും ഒക്കെ ആയിട്ട് ഇത് അങ്ങ് ഉള്ളിൽ ആരും എത്തപ്പെടാത്ത സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്.
ഒരുപാട് കാലം ആടിനോടൊപ്പമുള്ള ജീവിതമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം, തിരിച്ചു വന്നതിന് ശേഷവും അത് ആടിനോടുള്ള സ്നേഹം അല്ലെങ്കിൽ ആടുകളെ വളർത്താൻ നോക്കുക, അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഇമോഷൻ ഉണ്ടായിട്ടുണ്ടോ?
ആടുകളിനോട് സ്നേഹമൊക്കെ ഉണ്ട്, അവിടെ വെച്ചുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ പിന്നെ നമ്മളത് ഇവിടെ ആട് നമുക്ക് വളർത്താനുള്ള സൗകര്യങ്ങളൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ ആടിൻ്റെ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ തടയി തടയൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ടായിരുന്നു.
ആ ഒരു
അവനെനിക്ക് ആ ചാടി പോകുന്ന സമയത്ത് ഭയങ്കര ഒരു വിഷമമുണ്ടായിരുന്നു.
ആ.
കാരണം നമ്മൾ ഇത്രയും നാൾ അതിനെ സ്നേഹിച്ച് വളർത്തിയിട്ട് എൻ്റെ മോൻ്റെ പേര് വരെ ഇട്ട് ഞാൻ വിളിച്ചപ്പോഴും ഇങ്ങനെ പേരെല്ലാം എൻ്റെ അല്ലാതെ ഇങ്ങനെ ഒരേ ആടിനും ഒരേ പേരിട്ട് ഇങ്ങനെ വിളിക്കുമായിരുന്നു.
ആ.
ഇതിനെ വിളിച്ചത് നബീലെന്നായിരുന്നു.
ഉം.
ആ പേരാണ് അതിനകത്ത് വന്നിട്ടുള്ളത്.
ഓക്കെ.
അങ്ങനെ
അവിടുന്ന് പോരുന്ന സമയത്ത് ആ ഒരു അവിടെ ആടുകളോടുള്ളൊരു ആത്മബന്ധത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അത്രയും കാലം കൂടെ ഉണ്ടായിരുന്നത് ആടുകളുടെ ഇടയിലുള്ള ജീവിതമായിരുന്നു. അത് അത് പോരാൻ പെട്ടൊരു ബുദ്ധിമുട്ടിനെ കുറിച്ച് പറഞ്ഞു. പിന്നീട് തിരിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴെങ്കിലും അവിടെ ഒന്ന് പോകണം, ഒന്ന് ആ ആടുകളൊക്കെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ കാണാൻ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് പിന്നെ ആ ഒരു ചിന്ത വന്നത്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് പോകണമെന്ന് ഉള്ള ഒരു രക്ഷപ്പെട്ടന്ന് കിട്ടിയാൽ മതി, രക്ഷപ്പെട്ട് കിട്ടിയ എൻ്റെ ഇവിടെ എന്ത് കുട്ടിയാണേലും ഒന്ന് കുട്ടിയെ കാണണം, ഭാര്യ വാപ്പായെ കാണണം എന്നുള്ള ചിന്ത മാത്രമേ പിന്നുള്ളൂ എനിക്ക്
രക്ഷപ്പെട്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് വിദേശത്തൊക്കെ ജീവിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, രക്ഷപ്പെടണം എന്നുള്ള ഉദ്ദേശത്തിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ അവരുടെ അടുത്തൊക്കെ എന്താണ് പറയാറുള്ളത്? ഇത്രയും അനുഭവം.
ഇപ്പോഴും നമ്മളെന്ന് പറയാൻ ഇപ്പോഴും അന്ന് പോയ പോക്കുപോലല്ല ഇന്ന് പോകുന്നത്. ഇന്ന് പോകുന്നവരൊക്കെ എന്തെങ്കിലും ഒരു ജോലി ഇല്ലെങ്കിൽ അവർ പെട്ടെന്ന് അവർക്ക് വരാൻ പറ്റുന്ന സാഹചര്യങ്ങളും എല്ലാം ഉണ്ടാകും.
ഉം.
ആരെങ്കിലും പിന്നെ നമ്മളിപ്പോൾ ഒരു സംഘടനകളോ മറ്റോ അത് ജോലിയില്ലെങ്കിൽ അവർ ജോലി വാങ്ങിച്ച് കൊടുക്കും, അവർ എന്തെങ്കിലും സഹായിക്കും, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഈ അന്നെന്ന് പറഞ്ഞാൽ ഒരു മീഡിയ ഇല്ല, ഒരു ഫോണില്ല, ആരുമായിട്ടൊന്നും സംഭാഷണം ചെയ്യാനൊന്നുമില്ല. ഈ ഒരു മാസമൊക്കെ ആകുമ്പോൾ ഒരു കത്തയക്കുന്നത്, എനിക്ക് കത്തയക്കാനും പറ്റിയില്ല. അല്ല ഈ അങ്ങ് അങ്ങനെ നല്ല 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 ജോലിയൊക്കെ ചെയ്യുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
അവരൊക്കെ കത്തയക്കുന്ന ഒരു മാസം കൊണ്ട് കിട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നത്തത്. ഇന്നിപ്പോൾ അതുപോലെയല്ല, ഇപ്പോൾ ഇന്ന് മൊബൈലുമായിട്ടാണ് നമ്മൾ എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് ഗൾഫിലേക്ക് പോകുന്നത്. അതുകൊണ്ട് അവർക്കാർക്കും പേടിക്കാതെ എവിടെയെങ്കിലും ജോലി ചെയ്യാനുള്ള ഇതുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്.
അതെ അതെ. സ്വാതന്ത്ര്യമുണ്ട്.
അത് തന്നെയല്ലേ ഇപ്പോൾ എല്ലാ മരുഭൂമികളിലും ചാനലുകാരും മറ്റവരും മറിച്ചവരും ഒക്കെ ചെല്ലുന്നുണ്ട്.
അപ്പോൾ സാർ അനുഭവിച്ച അല്ലെങ്കിൽ ചേട്ടൻ അനുഭവിച്ച ആ ഒരു അവസ്ഥ ഇനി ആർക്കും വരത്തിൽ വരാതിരിക്കട്ടെ.
ഇപ്പോഴുള്ളവർക്ക് വരത്തില്ലെന്നാണ് എൻ്റെ ധാരണ. ആ, വരാതിരിക്കട്ടെ എന്നാണ്. അങ്ങനെ അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ.
അതെ
ഞാനന്ന് അവിടെ അനുഭവിച്ച കാര്യം ബ്രസീൽ പൃഥ്വിരാജിലൂടെ ജനങ്ങൾ മൊത്തം ഇതിപ്പോൾ കാണാൻ പോവുകയാണ്.
അതെ.
അതെ, അതിനകത്തൊക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ആ രംഗങ്ങളൊക്കെ വരുമ്പോൾ നല്ല ഭീതി, മനസ്സിനകത്ത് ആ വിഷമവും കരയാനും തോന്നുന്നുണ്ട്. കരയും അന്നേരം നിന്ന്.
ഓക്കെ, റിലീസ് ഡേറ്റിൽ തന്നെ പോയി കാണുന്നുണ്ടാവുമല്ലോ എന്തായാലും.
റിലീസ് സ്റ്റേഷനിൽ പിന്നെ കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ അന്ന് ഞങ്ങളുടെ ഈ നോയമ്പായതുകൊണ്ട് ഈ അങ്ങനെ ഒരു ഇതുണ്ട് ഞങ്ങളുടെ ഇതിൽ.
ആ ആ ആ പറ്റില്ല. ഉം, ഉം.
കാരണം ഇങ്ങനെയുള്ള സിനിമയും മറ്റ് ഒന്നും കാണുന്ന ഈ ഭക്തിയായിട്ടുള്ളൊരു ജീവിതമാണ് ഈ ഒരു മാസത്തേക്ക്.
അതെല്ലേ.
അപ്പോൾ അങ്ങനെ എനിക്ക് പോകണമെന്ന് കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്.
അവിടുന്ന് വന്നതിന് ശേഷം എന്നെങ്കിലും അത് ഓർത്ത് ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
അത് പെടുന്നതുകൊണ്ട് ഒരുപാട് ദിവസം ഞാനിങ്ങനെ പിന്നെ സ്വപ്നത്തിലൊക്കെ ഞെട്ടി കിടന്നുകൊണ്ട് ഞെട്ടി എണീറ്റ് അന്നേരം എണ്ണുമ്പോൾ എന്താ എന്താന്ന് പറഞ്ഞ് വിളിച്ചുണർത്തി ഇങ്ങനെയൊക്കെ എണീപ്പിക്കും. അത് അവിടുത്തെ ആ ഞെട്ടലാണ്, ആ ഒരു ഫീലിങ് അവിടുത്തെ അന്നത്തെ.
ആ ഒരു അവസ്ഥ. അത് അത് അതിനെ മറികടക്കാൻ എത്ര സമയം എടുത്തിട്ടുണ്ടായിരുന്നു?
ഒരുപാട് നാളെടുത്തത് മറികടക്കാൻ.
അതെല്ലേ.
ആ പിന്നിപ്പം ഈ ഞാൻ അന്ന് അവിടെ കിടന്നുകൊണ്ട് ഈ അത് ഞാൻ ഈ കഥയ്ക്കകത്ത് പറഞ്ഞു കൊടുത്തതാണ്. അത് സത്യം തന്നെ പറഞ്ഞു കൊടുത്തത്.
ഉം.
ഈ കിടന്നുകൊണ്ട് ഇങ്ങനെ ഉറക്കത്തിൽ കിടന്നപ്പോൾ ഈ എൻ്റെ സമയത്തി എന്ന് പറഞ്ഞ് ഞെട്ടി ഇങ്ങനെ ഉണരുന്നത്. അപ്പോൾ അതിനകത്ത് ഇതിനകത്ത് പൃഥ്വിരാജ് വേറെ പേരിട്ടാണ് വിളിക്കുന്നത്, എൻ്റെ സേനു എന്നും പറഞ്ഞാണ്.
ഉം. അതെ.
ആ രംഗം ഒരു ഭയങ്കര ഫീലിങ്ങുള്ള രംഗമാണ്. അന്നവിടെ ഇത് അത് കാണിച്ചായിരുന്നു, ഇങ്ങനെ മരുഭൂമിയിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് താടിയും ഇതെല്ലാം എൻ്റെ വീറൊരു ആ രൂപമായിട്ട് വന്നിട്ട് എൻ്റെ സേനു എന്ന് പറയുന്നത് വലിയ ഇതിട്ടേക്കുക.
ഉം.
അത് വലിയ വലിയ ഒരു ഇതാണ് കാണുമ്പോൾ
നമുക്ക് ജീവിതത്തിൽ ഓരോ സമയത്തും ഓരോരോ രക്ഷകരായിട്ട് പലരും വരും. അപ്പൊ നമുക്ക് അവരൊരു ദൈവത്തിന്റെ രൂപമായിട്ട് കണക്കാക്കപ്പെടുമല്ലോ.
വരും പെടും.
അപ്പോ കുഞ്ഞിക്ക എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ കുറിച്ച് പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ആ കുഞ്ഞേക്കാന്ന് ഒരു കഥാപാത്രമാണ് എന്നും എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി ഇങ്ങനെ റോഡ് വരെ കൊണ്ട് വിട്ട് വന്നിട്ട് പോയി.
അത് ജീവിതത്തില്
അതെ അതെ, നമ്മൾ വിളിച്ചാൽ ദൈവത്തിൻ്റെ ഒരു ഇത് നമുക്ക് നമ്മളിത്രയും അനുഭവിക്കണം എന്നുള്ള ദൈവത്തിൻ്റെ ഒരു ഇതാണ്.
ഉം.
അതുപോലെ തന്നെ ദൈവം തന്നെ രക്ഷിച്ചുകൊണ്ട് പോവുകയും ചെയ്തു.
ആ കുഞ്ഞിക്ക എന്ന് പറഞ്ഞ വ്യക്തിയെ എങ്ങനെയാണ് കാണുന്നത്? ആളെ കുറിച്ച്, അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ?
അന്ന് സംസാരിക്കുമ്പോൾ അയാൾ ഇതുപോലെ നല്ലൊരു മനുഷ്യൻ ഇല്ല. കാരണം എല്ലായിടത്തും ഇത് ഒരു ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ അവിടെ ഈ എല്ലാവരും ഇങ്ങനത്തെ ആൾക്കാരൊന്നും അല്ലല്ലോ. 1% ആൾക്കാർ ചിലപ്പോൾ കാണത്തുള്ളൂ, ഒന്നും കാണത്തില്ല.
മനസാക്ഷിയുള്ള ആൾക്കാർ, മനസാക്ഷി ഇല്ലാത്ത ആൾക്കാർ.
അല്ല, മനസാക്ഷി ഇല്ലാത്തവരെ ആ ഒരു 100-നൊരു രണ്ടോ മൂന്നോ ആൾക്കാർ കാണും ഇത്തരം.
Okay okay.
അത് നമ്മുടെ ഇന്ത്യയിലും ഇവിടെ kerala ത്തിലും എല്ലായിടവും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഒരു എന്തോന്നാണ് അവിടെ ഇങ്ങനെയുള്ളത്. അല്ലാതെ അവിടെ എല്ലാം നല്ല സ്ഥലങ്ങളാണ്, നല്ല ആൾക്കാരും എല്ലാമാണ്.
റിയൽ ലൈഫിലെ കുഞ്ഞിക്ക, ഇപ്പൊ യഥാർത്ഥ ജീവിതത്തിലെ കുഞ്ഞിക്ക ഇപ്പൊ എവിടെയാണ്? അദ്ദേഹത്തെ കുറിച്ച് അറിയുമോ?
ഇപ്പം എനിക്ക് എവിടാന്നുള്ള അതൊന്നും അറിയില്ല എനിക്കിപ്പോൾ. അന്ന് കണ്ടങ്ങ് പോയി ഇതേ ഉള്ളൂ.
കാണണം. പിന്നീട് ജീവിതത്തിൽ എപ്പോഴെങ്കിലും കാണണം എന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മൾ രക്ഷിച്ച്?
പിന്നെ ഇനി ഞാൻ ഒരുപാട് പ്രാവശ്യം സ്വപ്നം കണ്ടിട്ടുണ്ട് ഇവരെയൊക്കെ ഇങ്ങനെ. കാരണം ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കൊണ്ടുപോകാനായിട്ടുള്ള സ്വപ്നം കണ്ട് ഞാൻ ഞെട്ടി ഇങ്ങനെ ഉണർന്നിരിക്കുമ്പോൾ അത് ഇപ്പോൾ സ്വപ്നമായിരുന്നല്ലോ ഇങ്ങനെ കിടന്നിട്ട് അന്നേരം അഭിയത്തിനടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഇപ്പൊ വളരെ സന്തോഷവാനായിട്ട് അതിനൊക്കെ അതിജീവിച്ച് അത്തരത്തിൽ എല്ലാവർക്കും മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റുന്ന തന്നെ വലിയൊരു കാര്യമാണ്.
സന്തോഷം ഇങ്ങനെ പോകുന്നു. അതെ,
ഞാനൊരു ഫോട്ടോ കാണിക്കാം, അപ്പോൾ അതുമായി എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇത് ആടുജീവിതത്തിൻ്റെ പോസ്റ്ററാണ്. ഈ പോസ്റ്ററിലെ പൃഥ്വിരാജിൻ്റെ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ ഇക്കാക്ക് എന്തൊക്കെയാണ് മനസ്സിൽ വരുന്നത്? എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
ഇതിപ്പോൾ ഞാൻ കാണുമ്പോൾ എൻ്റെ അതേ ഒരു ഇതിനെക്കാട്ടിയും ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എന്നാലും ഒരു പരുവത്തിനൊക്കെ ഇതൊക്കെ എടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇതേ രീതി തന്നെയായിരുന്നു,
ഇതേ ഒരു രൂപത്തിൽ തന്നെയായിരുന്നു.
രൂപത്തിലായിരുന്നു. ഇങ്ങനെ എനിക്ക് എൻ്റെ കണ്ണിച്ചിരി വലിപ്പമാണല്ലോ.
അതിനെ ശരിക്കും ആ കഥാപാത്രത്തോട് നീതി. ആ,
അപ്പോൾ അന്ന് എല്ലാം ഒട്ടിയപ്പോൾ കണ്ണിന് വലിപ്പം കുറഞ്ഞൊന്നുമില്ല. ഇതുപോലെ ഇത് തന്നെ
ഇത് ശരിക്കും ഒരു കഥാപാത്രത്തോട് റിയൽ ലൈഫ് ക്യാരക്ടറിനോട് നീതി പുലർത്തുന്നുണ്ട് ആണല്ലേ?
നീതി പുലർത്തുന്ന ഒരു ഇതാണ്. അതെ അതെ അതെ.
ഓക്കെ,
അതല്ലേ ഞാനിപ്പോൾ പറഞ്ഞത്. ഞാനന്ന് ഈ ഒരു രംഗമാണ് ഇങ്ങനെ എൻ്റെ സെനു എന്നും പറഞ്ഞ് വന്നിങ്ങനെ വിളിക്കുന്ന രംഗം അവിടെ ഈ കണ്ടത്.
അതിൽ പ്രീമിയം. ഓക്കെ,
അന്നേരം ഞാനത് കരഞ്ഞു പോയി സത്യത്തിൽ അവിടെ ഇരുന്ന്. പിന്നെ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ ആ സ്റ്റേജിൽ കയറിയിട്ട് അങ്ങ് പറുപറുപ്പ് വരും. അതുകൊണ്ട് രണ്ട് വാക്ക് പറഞ്ഞിട്ട് അന്നേരം ഇറങ്ങുമായിരുന്നു.
മനസ്സിലാക്കാൻ പറ്റും.
ഈ മോഹൻലാലൊക്കെ വന്നില്ലേ ഇവർ അന്ന്, എ ആർ റഹ്മാനൊക്കെ വന്ന ദിവസം.
അതെ അതെ. ഈ കുഞ്ഞിക്ക എന്ന് പറയുന്ന കഥാപാത്രം ആണല്ലോ രക്ഷിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ ആ പുള്ളി എങ്ങനെയായിരുന്നു, അദ്ദേഹം എവിടെ അങ്ങനെ എങ്ങനെയായിരുന്നു അവിടെ എത്തിപ്പെട്ടതും രക്ഷിക്കാൻ?
അന്ന് എവിടെ എത്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ അന്ന് ഇയാൾ അവിടുന്ന് പോയതായിട്ട് ഇയാൾ കണ്ടതാണ്.
ഓക്കെ.
ഇയാൾക്ക് അറിയാമെന്ന് തോന്നി ഇയാളെ.
ആ, അറബീന് അറബ്.
ഇയാൾ അന്ന് അവിടുന്ന് പോകുന്നത്, ആ പോകുന്ന സമയത്ത് ഇതുപോലെ ഇയാൾ വന്നിങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നു.
ആ, ഓക്കെ. എന്നാലും എവിടുന്നാണ് വന്നത്?
എവിടുന്നാ നീ വരുമോ, എവിടുന്നാ വന്നെന്ന് എനിക്കറിയില്ല.
എവിടുന്നോ വന്ന് രക്ഷിച്ചു, എവിടുന്നോ വന്ന് രക്ഷിച്ച ഒരു രക്ഷകൻ.
കാരണം വന്ന് എവിടുന്നോ വന്ന് രക്ഷിച്ചുകൊണ്ട് പോയി. കാരണം എന്ന് പറഞ്ഞാൽ എവിടുന്ന് വന്നാൽ ഞാനും ഇങ്ങോട്ടും ആരെയും കാണുന്നില്ല.
ഓക്കെ.
പിന്നെ എവിടുന്നേ വന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി.
ഇനിയിപ്പോ ഇത് എവിടെയെങ്കിലും ഇരുന്ന് ഈ ഇന്റർവ്യൂ കാണുന്നുണ്ട്, ആ കുഞ്ഞിക്ക കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് എന്താണ് പറയാനുള്ളത്?
അത് അയാൾ എനിക്ക് അയാളുടെ എന്താ പറയുക, എനിക്ക് എത്ര ഇത് വന്ന് കൊടുത്താലും മതിയാകാത്ത സന്തോഷവും. ഞാൻ അയാളെപ്പോൾ കാണുവാണെങ്കിൽ വീട്ടിൽ കൊണ്ട് നിർത്തിയേനെ.
അവിടെ നിന്നിരുന്ന സമയത്ത് ഒരു തവണ നാട്ടിലോട്ട് കത്തയക്കാൻ പറ്റിയെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയായിരുന്നു സാധിച്ചത്?
അത് ഒരു പാകിസ്ഥാനി ഇതുപോലെ പിന്നെ കച്ചിയും പൊച്ചയൊക്കെ ആയിട്ടൊരു വലിയ ടൈലർ, ഈ മരുഭൂമി വരുന്ന വണ്ടിയുണ്ട്, അതേലിങ്ങനെ വന്നപ്പോഴേ ഞാനിതുപോലെ ഇങ്ങനെ കാണിച്ച് ഇയാളിങ്ങനെ എന്നെ ഈ അറബി എങ്ങോട്ടും വിടത്തില്ല.
ആ, അതെ,
അപ്പം ഞാനിങ്ങനെ പുള്ളി എന്നെ ഇങ്ങനെ കൈപൊക്കി കാണിച്ച്, ഞാനും കൈപൊക്കി.
പിടിച്ചു വെച്ചിരിക്കുകയാണ്.
പുള്ളിക്ക് രോഗം മനസ്സിലായി എന്നെ എങ്ങനെയെങ്കിലും അവിടെ കടത്തിക്കൊണ്ട് പോകണമെന്നുള്ള ഒരു രീതി അയാൾക്ക് വന്നു.
ഉം.
പക്ഷേ ഈ അറബിയും തടുത്ത് പിന്നെ എന്നെ കുറച്ച് ആടുമായിട്ട് വേറെ സ്ഥലത്തോട്ട് ഇങ്ങനെ വിട്ട്, ഈ നടത്തി ഇങ്ങനെ കൊണ്ടുപോകാൻ വിട്ട്.
ഉം.
അന്നേരം ഇതിറക്കിയിട്ട് അയാൾ പോകുന്നിടം വരെ ഞാൻ എന്നെ ഇങ്ങോട്ട് അടുപ്പിക്കാത്ത രീതിയിലുള്ള ഇത് ഭയങ്കര ബുദ്ധിയുള്ള ഒരാളാണ്. അതിനെ പിന്നെ ഞാനിതിനെ കൊണ്ടങ്ങ് പോവുക. അപ്പം ഞാൻ ആ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ കാണിച്ചായിരുന്നു.
ഉം.
അന്നേരം പുള്ളി അവിടെ ഇരുന്നുകൊണ്ട് എന്നെ ഇങ്ങോട്ട് കണ്ട് കാണിച്ച് അത് അവിടെ കാണാൻ ഇട്ടേക്കാൻ പറഞ്ഞു. ഇത് ഞാനന്നേരം ഇച്ചിരി അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇടമാറി ഇട്ട് അയാളത് കറങ്ങി വന്ന് എൻ്റെ ഇതൊരു ഭയങ്കര ഒരു ഭാഗ്യമാണ് അത്.
അത് വന്നിങ്ങനെ കറങ്ങി വന്നത് എടുത്തുകൊണ്ട് അയാൾ പോയി. എടുത്തുകൊണ്ട് പോയെങ്കിലും നമ്മളത് അയക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഇതൊന്നും നമുക്കില്ലായിരുന്നു.
ഉം.
എങ്കിലും അയാൾ നല്ലൊരു മനുഷ്യനാണെന്ന് തെളിയിക്കുന്നതാണ് ആ കത്ത് ഇവിടെ അയച്ചു കൊടുത്തത്. പിന്നെ മറുപടി അയക്കാനുള്ള അഡ്രസ്സില്ലല്ലോ.
തിരിച്ചു വന്നതിന് ശേഷം ആ കത്ത് കിട്ടിയപ്പോൾ ഉണ്ടായ വീട്ടുകാരുടെ അനുഭവത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നോ? എന്തായിരുന്നു നിങ്ങളുടെ ഒരു അവസ്ഥ എന്നൊക്കെ വീട്ടുകാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
വീട്ടുകാരോട് ചോദിക്കാൻ വീട്ടുകാരെ കാണിച്ചില്ല, കത്ത് വീട്ടിൽ കാണിച്ചില്ല, വായിക്കാൻ കൊടുത്തില്ല.
ആ കത്ത് വീട്ടുകാർ കാണിച്ചിട്ടില്ല. ഓക്കെ, അത് ശരി.
അന്ന് ഇതായിട്ട് നിൽക്കുമായിരുന്നു, പ്രസവം അടുത്തിങ്ങനെ ആശുപത്രിയായിട്ട് കിടക്കുക. അപ്പോൾ ഇതുപോലെ മാമ എന്നും ഇവിടെ വരും എൻ്റെ വീട്ടിൽ.
ഉം.
മാമ മുട്ടത്താണ് ഇവരെ വീട്.
ഉം. ഉം.
അപ്പോൾ അവിടുന്ന് തിരക്കി ഇവിടെ വരും, കത്ത് വല്ലതും വന്നിട്ടുണ്ട്, അവളങ്ങ് ഭയങ്കര പ്രശ്നമാണ് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ തലച്ചിട്ട് വന്ന് എപ്പോഴും ആശുപത്രി കൊണ്ടുപോകാൻ അവർക്ക് ജോലി. ഈ എൻ്റെ ഇത് ഓർത്തുകൊണ്ട് ടെൻഷൻ അടിച്ചിട്ട് അന്നേരം ഈ പിന്നെ കത്ത് വന്ന് കത്ത് മാമ വന്ന് ഇച്ചിരി അതുകൊണ്ട് ഞാൻ ഇത്ര ഭീകരമായിട്ടൊന്നും എഴുതിയില്ല.
ഉം. ഉം.
അല്ല ഇതുപോലെ പെട്ടുപോയി, രക്ഷപ്പെടാനൊരു യാതൊരു മാർഗ്ഗവും ഇല്ല, അങ്ങനെ അപ്പാട് ഇനി കത്തയക്കാനൊന്നും എനിക്കറിയാൻ പറ്റത്തില്ല. എന്നാലും എല്ലാവരും ഒരു ധൈര്യം പോലെ കൊടുത്തു ഞാൻ.
ഉം.
ഈ അവരെ കൂടെ വിഷമിപ്പിച്ചിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ, നമ്മളാ വിഷമിക്കുന്നത് കിടന്ന്. അങ്ങനെ അത് എന്നാലും ഇച്ചിരി ഇതൊക്കെ ഇതുണ്ട്. എന്നിട്ട് അതുകൊണ്ട് കാണിച്ചില്ല കത്ത്. പിന്നെ മാമ വന്നിട്ട് പിന്നെ ചെന്നിട്ട് പറഞ്ഞു ഇതുപോലെ അവൻ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ചെറിയൊരു ഇതായിട്ടുണ്ട്, അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ കത്തൊക്കെ ഇനി അയക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി.
ഉം.
അങ്ങനെയാണ് ഒരു സമാധാനം കിട്ടിയത്.
ഇപ്പോൾ കുട്ടികളും ഒക്കെ എന്ത് ചെയ്യുന്നു? കുട്ടികളും അതുപോലെ തന്നെ ഭാര്യയൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നു.
ഭാര്യ ഇവിടെ തന്നെ, നമ്മുടെ ഇവിടെ തന്നെ.
കുട്ടികളൊക്കെ?
കുട്ടിയെന്ന് പറഞ്ഞാൽ മോനിപ്പഴ് ലുലുവിലായിരുന്നു.
ഉം.
ലുലുവിലല്ല മാനേജർ ചെയ്ത് ഈ നോവൽ വായിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, അവിടെ ജോലി ചെയ്യാൻ തയ്യാറുണ്ടാന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിതുപോലെ കുറച്ച് കടം കൂടെ ഉണ്ട്, ഒന്നുകൂടെ ഒന്ന് ഒരു ലീവിന് വന്നതായിരുന്നു, അന്നേരം പോയിട്ട് വരട്ടെന്ന് പറഞ്ഞു.
ഉം.
എന്നാൽ പിന്നെ ഞാൻ അന്നേരം പറഞ്ഞു മകനുണ്ട്, മകനും ചുമ്മാ നിൽക്കുന്നതാണ്, അവനെ എന്നാൽ അവന് വിടാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ വിട്ട് അവന് ജോലി കൊടുത്ത് ഒരു കൊല്ലം അവിടെ ജോലി ചെയ്ത് എറണാകുളത്ത്.
ഉം. എറണാകുളത്ത്.
അത് കഴിഞ്ഞ് ഒമാന് വിട്ട്. അപ്പോൾ അവിടെ 2-3-4 വർഷം നിന്ന്. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് അവൻ്റെ കുഞ്ഞ് കല്യാണം കഴിച്ച് ഒരു കുട്ടിയായി. കുട്ടിക്ക് പിന്നെ പ്രസവിച്ചപ്പം മുതലുള്ള അസുഖമാണ്. അങ്ങനെ അവനിങ്ങ് കയറേണ്ടി അവിടെ നിന്ന് വരേണ്ടി വന്നു. പിന്നെ മോള് പ്രസവിച്ച് 2 കുട്ടികളുണ്ട്.
മോള്?
ഒരു 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പം മരുമോൻ ഗൾഫിലായതുകൊണ്ട് ഇവിടെ നിൽക്കുക ഇപ്പോൾ. അവനിപ്പോൾ ഇതിന് റിലീസിന് മുമ്പേ വരണമെന്ന് പറഞ്ഞൊക്കെ ഇരുന്നായിരുന്നു. പക്ഷേ അതിന് വരാൻ നടക്കത്തില്ലെന്ന് പറയുന്നു.
നജീബിക്കേനെ പോലെ തന്നെ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ് ആടുജീവിതത്തിൻ്റെ റിലീസിന് വേണ്ടിയിട്ട്.
ഈ പടം എല്ലാവരും പോയി കണ്ടില്ല, നല്ല വൻ വിജയമാക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
അപ്പോൾ വളരെയധികം കഷ്ടപ്പാടുകൾ നേരിട്ടുകൊണ്ടാണ് നാട്ടിലേക്ക് വന്നത്. ഒരു പ്രതീക്ഷയോടുകൂടി വന്ന് ജീവിതം വീണ്ടും പടുത്തുയർത്തി എല്ലാ ലോകത്തിന് മുന്നിൽ വലിയൊരു മാതൃകയായി മാറിയ മനുഷ്യനാണ് നജീബിക്ക.
ആ
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. ഇനി തുടർന്നുള്ള ജീവിതത്തിൽ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷം.
സന്തോഷമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.